പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ ഇന്ന് യാത്ര ചെയ്യുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മാരകരോഗങ്ങൾ, മാറാവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്നെ ആശ്രയിക്കുന്ന നിരാശനെ ഇടയാക്കലെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്നത്തെ ദിവസം സഞ്ചരിക്കുന്ന വഴികൾ, സംസാരിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സംരംഭങ്ങൾ, ഓഫീസുകൾ, അതുപോലെ തന്നെ ഇടങ്ങൾ, വീടുകൾ, അവരോട് സംസാരിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുകയും നിങ്ങൾക്ക് സംസാരിക്കാൻ ആവശ്യമില്ലാത്തത് സംസാരിക്കാതിരിക്കുകയും അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കുകയും ഹൃദയം ഭാരപ്പെടാതിരിക്കുകയും നിൻ്റെ ഹൃദയത്തെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ മുദ്ര വെക്കുന്നു. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ അവർക്ക് അങ്ങ് സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ, നിൻ്റെ കുഞ്ഞുങ്ങളെ ആശീർവദിക്കട്ടെ. നീ എന്നടക്കം നീ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ വിഷയവും, വിദ്യാർത്ഥികളെന്ന നിലയിൽ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, നിങ്ങൾ കണ്ടുപിടിക്കേണ്ട സബ്ജക്റ്റുകൾ, കോഴ്സുകൾ, സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ രാജ്യങ്ങൾ എല്ലാം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ട് വരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ നീക്കുവാമേ. നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയും കുഞ്ഞുങ്ങൾക്കും ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവമഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കണം. നിങ്ങളിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഉത്തരവാദിത്തം പോലെ അങ്ങനെ ചെയ്ത് മാറുന്നതാണ്. എന്തുമാത്രം ചെയ്ത് ചെയ്ത് ചില കാര്യങ്ങൾ വരവ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻറ്റൻഷൻ വെക്കണം. ഇൻറ്റൻഷൻ ഇൻറ്റൻഷൻ ഒരു പ്രധാന ഇൻറ്റൻഷൻ നീ അതായത് ഇൻറ്റൻഷൻ വെച്ചാൽ അത് ആ ഉദ്ദേശം വെക്കണം. ഉദ്ദേശം വെക്കാത്തത് വെക്കാത്ത ഇപ്പം അണക്കെട്ടില്ലാത്ത നദികൾ എന്ത് സംഭവിക്കും? നല്ല വെള്ളം ഒഴുകി കടലിൽ പോയി ഉപ്പ് വെള്ളമായി മാറും. അതുപോലെ നിയോഗം എന്ന് പറയണത് നമ്മളിത് ഇന്ന ഇൻറ്റൻഷനോട് കൂടിയാണ് ഇത് ചെയ്യണത്, കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനാണ് എന്ന് നമ്മൾ ഇൻറ്റൻഷൻ വെച്ചാൽ ദൈവനാമം മഹത്വപ്പെടണം, സുവിശേഷം വ്യാപരിക്കണം, വിശ്വാസം കൈമാറണം. കർത്താവ് എൻ്റെ കഷ്ടപ്പാട്, നമ്മൾ കഷ്ടപ്പാടിനെ കുറിച്ച് എപ്പോഴും പറയും.
ഞാൻ കെട്ടിവന്ന കാലം മുതൽ കിടന്ന് അലയണതാണെന്ന് പറയും. എൻ്റെ മകളെ, കെട്ടിവന്ന കാലം മുതൽ നീ അലച്ചിലാണെങ്കിൽ ഇന്ന് നീ ഒരു മദർ തെരേസയാകേണ്ട ആളാണ്. എന്താ കാര്യം? നീ ഇതൊന്നും കാഴ്ചവെച്ചിട്ടില്ല. ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കാഴ്ചവെപ്പാണ്. നമ്മൾ കാഴ്ചവെക്കുന്നെങ്കിൽ വിശുദ്ധരാകണമെങ്കിൽ നമുക്ക് വിശുദ്ധിയുടെ മേഖലയെ വ്യാപരിച്ചിട്ട് ആ രീതിയിലുള്ള ഒരു സൊല്യൂഷൻ അല്ല. ഓരോരുത്തർക്കും അവരവരാ ഇടങ്ങളിലാണ് വിശുദ്ധിയിലേക്ക് വളരാൻ കഴിയണത്. ഇപ്പം ഞാൻ ചില വീടുകളിൽ, ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ പറയും, എൻ്റെ അച്ഛ എൻ്റെ അമ്മായിയമ്മയായിട്ട് ഞാൻ പതിനാല് വർഷമാണ് അവർ കിടപ്പ്, ഈ മലമൂത്ര വിസർജനമെല്ലാം കട്ടിലായി, എൻ്റെ അനിയത്തിലെ മനസ്സമ്മതത്തിന് പോലും പോകാൻ ഒത്തില്ല എന്ന് പറയും. അപ്പം അമ്മായിയമ്മയ്ക്ക് അവിടെ പ്രാധാന്യത്തോടെയാണ് പറയണത്. പക്ഷെ ആ സാധനം മുഴുവൻ ഇവർക്ക് പൊന്നൊരുക്കി. അതൊരു ക്രൂഡ് ഓയിലായിരുന്നു. അതിന് ഏവിയേഷൻ ഓയിലാക്കി മാറ്റുന്നത് പ്യൂരിഫിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഇൻറ്റൻഷൻ കാഴ്ചവെപ്പിലൂടെയാണ് പ്യൂരിഫൈ ചെയ്യുന്നത്. ഒരു ഇൻറ്റൻഷനെ പ്യൂരിഫൈ ചെയ്യണം. ഇപ്പം നമുക്ക് കിട്ടുന്നത് എന്താണ്? Crude oil. Crude ഓയിലിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്യുമ്പോഴാണ് ഡീസൽ, പെട്രോള്, ഏവിയേഷൻ ഓയിൽ, വിമാനം പറപ്പിക്കുന്ന ഏവിയേഷൻ ഓയിലായിട്ട് മാറണത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കഷ്ടപ്പാടാണ് നമുക്ക് ക്രൂഡ് ഓയിൽ കിട്ടണത്. അത് ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടോട് ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ട് ക്രിസ്തുവിൻ്റെ നാമത്തെ മഹത്വത്തിന് കാഴ്ച വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം എന്ത് വരുന്നത് ചെയ്യാമോ? ഈ എന്ത് ഇരുമ്പയിര്, സ്വർണത്തിൻ്റെ അയിരൊക്കെ കറക്റ്റ് മാർക്കറ്റ് വാല്യൂടെ സ്വർണ്ണമായിട്ട് മാറും. നിങ്ങൾ കഷ്ടപ്പെടുന്നൊരു കാര്യമില്ല. അതിന് നിങ്ങളെ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് ദൈവത്തെ നാമത്തെ ആ വിഷയം വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി മഹത്വപ്പെടുത്തി നിങ്ങളതിൽ പ്രയോജനമുള്ള ദാസന്മാരായി ദൈവതിരുസന്നിധി സമ്പന്നരായി മാറാൻ ശ്രമിക്കണം. അങ്ങനെയാണ് നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഇപ്പം പന്ത്രണ്ട് ഇരുപത്തൊന്നില്ലേ ലുക്കാല്ലേ പന്ത്രണ്ട് ഇരുപത്തൊന്ന് ഇതുപോലെയാണ് ദൈവ സന്നിധിയിൽ
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ
സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി.
തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും.
അപ്പോൾ ദൈവതിരുസന്നിധി സമ്പന്നനാകുക എന്ന് പറയുന്നത് ഒരു ചാലഞ്ചാണ്. അതെങ്ങനെയാണത് നിറവേറ്റണത്? നമ്മൾക്ക് ഇട്ടിരിക്കുന്ന അയിരില്ലേ, അതിനെ ശുദ്ധീകരിച്ച് സഹനത്തിൻ്റെ അയിരല്ല നമുക്ക് കിട്ടണത്. ചില വീട്ടുകാരുടെ രോഗമായിരിക്കും, ചിലപ്പോൾ ആശുപത്രി അവിടെ കൂടെ നിൽക്കണ കേസ് കെട്ടാകും, ചിലപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചതിൻ്റെ ഭാഗത്തായിട്ട് വന്നതിന് കടങ്ങളാകും, അതിൻ്റെ തിക്കുമുട്ടൽ കുടുംബത്തിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന വിഷയമാകാം. ഇത് അയിരാണ്. ഇതിനെ ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നതും നിൻ്റെ സഹനത്തിൽ ഈ വഴി ഇത് ഇത് വഴി പങ്കെടുക്കാൻ കഴിയുന്നതിലും ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുമ്പോഴാണ് ഈ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്. അപ്പോഴാണ് താറ് വേറെ ഡീസൽ വേറെ ആയിട്ട് മാറണത്. അതെ, താർ ഇപ്പം താറൊക്കെ വരുന്നത് എങ്ങനെയാണ്? ഈ എണ്ണ ശുദ്ധീകരിച്ചുകൊണ്ടല്ലേ വരുന്നത്. അപ്പം അതുപോലെ താറ് വേറെ, അവർ ടെർമക്കോൾ വേറെ, സോപ്പ് വേറെ, ഡിറ്റർജൻറ്റ് വേറെ, അതുപോലെ ഡീസൽ വേറെ, പെട്രോൾ വേറെ ആയിട്ട് വരണ എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് ക്രിസ്തുവാണ് ഇതിനെ പ്യൂരിഫൈ ചെയ്യണത്. ക്രിസ്തുവിൻ്റെ സഹനങ്ങളിലൂടെ ഇത് ഏറ്റ് കയറ്റി വിട്ടിട്ട് ദൈവത്തിന് നന്ദി പറയണം.
എൻ്റെ പേര് ജോസ്മിൻ. ഞാൻ കടമ്മനിട്ട മാർത്തോമ്മാ ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി പതിനാലാം തീയതിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം മെയ്യിൽ എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇപ്ര ഇപ്പം ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത് ആദ്യമായിട്ട് എൻ്റെ സാക്ഷ്യം പറയുന്നത് എൻ്റെ സഹോദരനെ പറ്റിയാണ്. ഇതാണ് എൻ്റെ സഹോദരൻ ജോബിൻ എന്നാണ് പേര്. അച്ഛൻ സൗദിയിൽ ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഒരു എക്സാം, അതായത് അരാംകോ ലെവൽ വൺ കാറ്റഗറിയിൽ ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി വെച്ചത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛന് ഡേറ്റ് കിട്ടാൻ, അതായത് എക്സാം സ്കെഡ്യൂൾ ചെയ്യാൻ ഭയങ്കര പാടാണ്, ഈ ഒരു എക്സാം സ്കെഡ്യൂൾ ചെയ്ത് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ആ ലെവൽ ടു എക്സാം ഓൾറെഡി പാസ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ് എപ്പോഴും എല്ലാവർക്കും ഡേറ്റ് കിട്ടുന്നത്, കിട്ടിയാലും ഡേറ്റ് കിട്ടുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടാൻ ചാൻസ് കുറവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് മനസ്സിൽ തോന്നിയൊരു ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിലായിട്ട് ബ്രദറിന് ഡേറ്റ് കിട്ടണം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ഉടമ്പടി വെച്ചിരുന്നത്, ഉടമ്പടിയായിട്ടായിരുന്നു വെച്ചിരുന്നത്. അപ്പം ജനുവരി ഡിസംബർ ആ ഒരു തുടക്കമായപ്പം എന്നോട് ബ്രദർ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഈ ഡിസംബർ മുപ്പത്തൊന്നെന്നുള്ള ഡേറ്റ് വെക്കണ്ട, എനിക്കത് കിട്ടത്തില്ല എന്തായാലും, നീ ഒരു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയോട് നീ വെക്ക്, അപ്പം കിട്ടാൻ വെക്ക്, അല്ലാതെ എനിക്ക് ആവില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഞാൻ വെച്ച ഉടമ്പടി വിഷയം മാറ്റത്തില്ല, ഡേറ്റും മാറ്റത്തില്ല, ഞാൻ വെച്ചത് ഡിസംബർ മുപ്പത്തി ഒന്നെന്നാണ്, ഇനി അത് അന്നേരത്തേക്കായില്ലെങ്കിൽ നമുക്കത് കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. അത്ഭുതം എന്നോണം അത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക്, ഞാനൊരു നേഴ്സാണ്, എറണാകുളത്ത് വർക്ക് ചെയ്യായിരുന്നു ആ സമയത്ത്. അപ്പം അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഡിസംബർ മുപ്പതിന് എക്സാം സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, നീ മുപ്പത്തൊന്നല്ലേ ഡേറ്റ് വെച്ചേന്ന് ചോദിച്ചു. അപ്പം എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു അതെ അന്നാണെന്ന് പറഞ്ഞു. മുപ്പതിന് അച്ഛൻ എക്സാം എഴുതി, ആ എക്സാം പാസ്സായി. ഇപ്പം ലെവൽ വൺ റിഗ് എഞ്ചിനീയറായിട്ട് ജോൺസൺ അറാംകോയുടെ കാറ്റഗറിയിൽ ഇപ്പം വർക്ക് ചെയ്യാണ് സൗദിയിൽ. രണ്ടാമത്തേതായിട്ട് സാക്ഷ്യം പറയുന്നതും എൻ്റെ സഹോദരൻ്റെ തന്നെ വിവാഹ വിഷയമായിരുന്നു. ആ വിവാഹത്തിൽ കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് നാൾക്ക് മുന്നേ നടക്കേണ്ടതായിരുന്നു, ആ തടസ്സങ്ങളൊക്കെ കാണാൻ നീങ്ങിപ്പോയിരുന്നു. അത് ഞാൻ ഉടമ്പടി വിഷയമായിട്ട് വെച്ചു. ഈ ഓഗസ്റ്റ് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിന് അവരുടെ വിവാഹം വളരെ ഭംഗിയായിട്ട് നടന്ന് ദൈവം അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ തന്നെ ഒരു ഒവേറിയൻ സിസ്റ്റിനെ പറ്റിയാണ്. റൈറ്റ് ഓവറിയിൽ എനിക്കൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. ആ സിസ്റ്റ് അത്യാവശ്യം ഗ്രോത്ത് ഉള്ള ഒരു സിസ്റ്റായിരുന്നു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരിടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ വന്ന് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് അത് ടോർഷനായി, അതായത് അകത്ത് കിടന്ന് കറങ്ങിയാണ്. അപ്പം ഇത് സർജറി ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഒരിടയ്ക്ക് എനിക്കിതുപോലെ വയറിന് ഒരു ഒരു മാസം ആയിട്ടില്ല എന്ന് തോന്നുന്നു, അത് ഭയങ്കരമായിട്ട് വേദനയൊക്കെ ആയിട്ട് ഇത് ചെക്ക് ചെയ്യണം, ഇത് ഗ്രോത്ത് കൂടിയതാണോ അതോ ടോർഷനാണോ എന്താണെന്ന് അറിയത്തില്ല, ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് വൈകുന്നേരം ഞാൻ പോയി ചെക്ക് ചെയ്തു. അതിൻ്റെ സൈസ് വളരെ നന്നായിട്ട് തന്നെ കുറഞ്ഞ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു എൻ്റെ ബിഗിനിങ്ങിൽ. അത് കഴിഞ്ഞ് അത് ഫൈവ് പോയിൻറ്റ് ഫോർ ആയിട്ട് കുറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞൊരു കുറവൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പം ഇപ്രാവശ്യം ഞാൻ ചെക്ക് ചെയ്തപ്പം അത് ത്രീ പോയിൻറ്റ് ത്രീ ആയിട്ട് കുറഞ്ഞ്, അതായത് വളരെ ചെറുതായിട്ട് തന്നെ മാ കുറഞ്ഞ് അത് മാറ മാറുന്ന രീതിയിൽ തന്നെ ആയി. ഇപ്പം എനിക്ക് പെയിനും കാര്യമൊന്നും ഇല്ല. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിന് എൻ്റെ ഫാദറിന് ഒരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു. ആ സമയത്ത് ഞാൻ വർക്കിങ്ങിലായിരുന്നു. എൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസായിട്ട് ഞാൻ ലീവ് എടുത്തിട്ട് ഡ്യൂട്ടിക്ക് പോയി കയറിയതിൻ്റെ പിറ്റേ ദിവസം ഡ്യൂട്ടിയുടെ ഇടയിൽ വെച്ചിട്ടാണ് എനിക്ക് കോള് വരുന്നതും ഫാദറിന് ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയുന്നതും. അപ്പോൾ എന്നോട് അമ്മയൊക്കെ പറഞ്ഞു, വരണ്ട, നീ അവിടെ നിൽക്ക്, എന്താണ് സിറ്റുവേഷൻ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഒരു സിസ്റ്റർ അവിടെ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. ചോദിച്ചു കഴിഞ്ഞപ്പം എസ് എച്ച് ആണ്, അതായത് സബ് അരക്കനോട് ഹെമറേജ് എന്ന് പറയുന്ന കണ്ടീഷനാണ്. തലയ്ക്കകത്ത് പപ്പയ്ക്ക് ബോധമൊന്നും ഇല്ലായിരുന്നു. ഞാനങ്ങനെ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് ഞാൻ ജോലി നിർത്തിയതാ, പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ടില്ല. ഞാൻ ഡ്യൂട്ടിക്ക് നിന്ന് ഇറങ്ങി ഞാൻ നേരെ ഹോസ്പിറ്റലിൽ പുഷ്പഗിരി, തിരുവല്ല പുഷ്പഗിരിയിലാണ് പപ്പായ അഡ്മിറ്റ് ചെയ്ത് റെഫർ റെഫർ ചെയ്ത് തിരുവല്ലയിലാണ് കൊണ്ടുപോയത്. അവിടെ വെച്ചിട്ട് ഞാൻ പപ്പായെ കണ്ടു കഴിഞ്ഞപ്പം ബെയർലി റെക്കഗ്നൈസ് എന്ന് പറയുന്ന പോലെയൊക്കെ പപ്പായെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം അത് പപ്പായാണ്. പക്ഷേ രൂപമൊക്കെ വേറൊരാളുടെ പോലെ, തലയും മുഖവും കണ്ണും എല്ലാം എല്ലാം പോയി ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാനൊരു നേഴ്സാണ്, ഞാൻ പല രീതിയിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ പപ്പായ ആ ഒരു സാഹചര്യത്തിൽ കാണേണ്ട വന്നപ്പം എനിക്കത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു ഇത് നോർമലായി കിടക്കാം. കാരണം ഇത് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ മൾട്ടിപ്പിൾ സൈറ്റിൽ സബരക്കിനോട് ഹെമറേജ് വന്നതും പിന്നെ അതുപോലെ ഒരു സിംഗിൾ സൈറ്റിൽ സബ്ഡ്യൂറൽ ഹെമറേജ്, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളായിരുന്നു പപ്പയ്ക്ക്. പപ്പയ്ക്ക് ഓർമ്മക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ഇതെങ്ങനെ നോർമലാകുമെന്ന് ഞാൻ ഒത്തിരി വിചാരിച്ചിരുന്നു. കാരണം ഞാൻ തന്നെ ഒരുപാട് പേഷ്യൻസിനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അവരൊന്നും പെട്ടെന്നോ അല്ലെങ്കിൽ ഒരു സർജറി കൂടാണ്ടോ അവർ പെട്ടെന്ന് റിക്കവറായി ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം ഞാൻ ഐ സിയുൽ അഡ്മിറ്റായ അന്ന് പപ്പയുടെ രൂപം കണ്ടാൽ നമുക്ക് പല്ലയിലൊക്കെ ചോരയായി, മോന്ത മുഴുവൻ ചോര, മുഖമൊന്നും നമുക്ക് മനസ്സിലാകാത്ത രീതിയിലായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം റിപ്പീറ്റ് സീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ അമ്മ ചെന്ന് കണ്ടപ്പം പപ്പ പഴയ പോലത്തെ മുഖവും, പപ്പ ചിരിച്ചുകൊണ്ട് മമ്മിയുടെ അടുത്ത് ചോദിച്ചു, കൊച്ചെന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ അന്ന് ക്ഷീണം കൊണ്ട് ഞാൻ രാവിലെ ഉറങ്ങുമായിരുന്നു, ഞാൻ പോയില്ല. ക്ഷീണം കൊണ്ട് പപ്പയോട് ചോദിച്ചു, പപ്പ മമ്മിയോട് ചോദിച്ചു കൊച്ചെന്ത് ചെയ്യുന്നു ചോദിച്ചു. ഇപ്പം പപ്പ വീട്ടിലുണ്ട്, കുഴപ്പമൊന്നുമില്ല, ചെറിയ ക്ഷീണമൊക്കെ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള മുടിപൊഴിച്ചിലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് മുടിപൊഴിച്ചിലിന് നല്ല കുറവുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുടി മുടി പൊഴിച്ചിൽ നന്നായിട്ടുള്ള ഒരാളുടെ മുടി പൊഴിച്ചിൽ സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അത് ഞാനായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കത് കഴിഞ്ഞ് നല്ല കുറവുണ്ട്, നല്ല മുടി പൊഴിച്ചിലിൻ്റെ കുറവും കാര്യമൊക്കെ വന്നിട്ടുണ്ട് എനിക്ക്. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അയർലൻഡിൻ്റെ പ്രൊ ഒ ഇ ടി പാസ്സായിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അയർലൻഡ് ഇൻ്റർവ്യൂസ് ഒന്നും ഇപ്പോൾ പൊതുവേ കിട്ടുന്നില്ല, വർഷങ്ങളായാലും ഇപ്പോൾ ഇൻ്റർവ്യൂസ് ഒന്നും ഇല്ല. ഈ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു സ്കീ സ്ക്രീനിങ് ഇൻ്റർവ്യൂ വെച്ചിരുന്നു എൻ്റെ ഏജൻസി ത്രൂവിൽ. അപ്പോൾ ആ സ്ക്രീനിങ് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ കൂടെ മറ്റൊരു ആളും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്നിച്ചാണ് സ്കെഡ്യൂൾ ചെയ്തത്. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാൻ ഇൻ്റർവ്യൂറും ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇവർ സെലക്ട് ചെയ്താലാണ് നമുക്ക് മെയിൻ ഇൻ്റർവ്യൂലോട്ട് കിട്ടുക. അപ്പം ഞാൻ ആകെ പെങ്കൊച്ചൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവർ വെക്ക ഫോൺ കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പാസ്സായിട്ടില്ല, ഇതൊരു വർഷത്തിന് ശേഷം വരുന്ന ഇൻ്റർവ്യൂ ആണ്, നിങ്ങൾ ഇനിയും പ്രിപ്പയർ ചെയ്യണം, നിങ്ങളായിട്ടില്ല ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. അത് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോവുമായിരുന്നു. അവിടെ ചെന്നു ഭയങ്കര മനപ്രയാസത്തോടെയാണ് അന്ന് ജോലി ചെയ്തതും. പിറ്റേ ദിവസം രാവിലെ ആയപ്പം അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ വണ്ടിയിൽ കയറി റൂമിലോട്ട് തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, ചെന്നിട്ട് രണ്ട് തിരിയും കത്തിച്ച് വെച്ചിട്ട് നന്ദി പറഞ്ഞിട്ട് കിടന്നു, ഇൻ്റർവ്യൂവിന് പാസ്സാക്കി തന്നതിന് നന്ദി പറഞ്ഞിട്ട് കിടന്നു, നിന്നെ ഇന്ന് അവർ വിളിക്കും എന്ന് പറഞ്ഞു. എപ്പോഴും തിരിച്ച് ഞാൻ എന്തിനും പറയും. അന്ന് ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് സ്ക്രീനിങ് ഇൻ്റർവ്യൂ തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് കിടന്നു. കൃത്യം ഒരു പന്ത്രണ്ടര ആയപ്പം എൻ്റെ ഏജൻസിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്ക്രീനിങ് ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, ഈ മാസം ഇരുപത്തഞ്ച്, അതായത് ജനുവരി ഇരുപത്തഞ്ചിന് നിനക്ക് ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, മാരിയോട്ടിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ജനുവരി ഇരുപത്തിനാല്, അതായത് ഇൻ്റർവ്യൂവിൻ്റെ തലേ ദിവസം ഞാനിവിടെ വന്ന് പുറത്തുള്ള കാവൽ മാതാവിൻ്റെ രൂപത്തിൽ തൊട്ടിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ എൻ്റെ ഈ വലതുകരം പിടിച്ചിറങ്ങി വരണം, കാരണം എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാകാനുള്ള കഴിവില്ല, ഞാൻ ഒരു ബിലോ ആവറേജ് ബിലോ ആവറേജ് ആയിട്ടുള്ളത് സീറോ മെറിറ്റിലുള്ള ഒരാളുമാണ്. എനിക്ക് കൂടാതെ ഈ ഇടത്തെ ചെവിക്ക് ഒരു ഇച്ചിരി കേൾവി പ്രശ്നം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ ആൾക്കാർ പറയുന്നത് ശരിയല്ല കേൾക്കുന്നത്, അതായത് തിരിച്ചൊക്കെയാണ് ഞാൻ കേൾക്കുക. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കും, ദൈവമേ, ഒരു ഐറിഷ് ലേഡിയും ഖുറേഷ്യ ലേഡിയും ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ഇൻ്റർവ്യൂ എടുക്കുന്നത്, ഇവർ പറയുന്നത് തിരിഞ്ഞില്ലെങ്കിൽ ഞാൻ മറ്റു വല്ലോ ആ തിരിച്ചുത്തരം പറയുന്നെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള പേടിയായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പകരം അമ്മ സംസാരിക്കണം, എനിക്ക് പകരം അമ്മ കേൾക്കണം. ഞാനത് പറഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂവിന് പോയത്. ഇരുപത്തഞ്ചിന് ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്തു. ഞാൻ ഇത്രയും കാലം സംസാരിച്ചതിൽ പറ്റി ഏറ്റവും ഏറ്റവും നന്നായിട്ട് തന്നെ ഞാൻ അന്ന് ഇംഗ്ലീഷ് സംസാരിച്ചു. എനിക്ക് തന്നെ ഫീൽ ചെയ്തു ഞാൻ നന്നായി സംസാരിച്ചു എന്ന്. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നിന്നോട് thank you പറയട്ടെ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചത് ഞങ്ങളുടെ ഒരു പ്ലഷറായിട്ട് കരുതുന്നു, നിന്നെ പറ്റി ഏറ്റവും നല്ല ഫീഡ്ബാക്ക് പറയുമെന്ന് പറഞ്ഞു. കാരണം പതിമൂന്ന് പേര് രാവിലെ കയറി ഇൻ്റർവ്യൂ ചെയ്തതിനകത്ത് ഒരാളാണ് ആകെ സെലക്ട് ആയിരുന്നത്. ഞങ്ങൾ ഉച്ചയ്ക്കത്തെ സെറ്റിൽ ചെന്നപ്പോൾ തന്നെ അവർ ഞങ്ങളോട് പറഞ്ഞു, ആരെയും സെലക്ട് ചെയ്യുന്നില്ല, നിങ്ങൾ നേഴ്സുമാർ കോമൺ സെൻസ് ഇല്ലാത്ത ഉത്തരം പറഞ്ഞ് ആ ഇൻ്റർവ്യൂ ചെയ്യുന്നവരെ തന്നെ നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കുകയാണ്, സോ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ് എന്നൊക്കെ ഒക്കെയാണ് ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നത്. ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ ഞാൻ ഉടമ്പടി ഉപ്പ് എൻ്റെ ഫയൽ വെച്ചിട്ടാണ് പോയത്, ഓൾറെഡി എടുത്തിട്ടാണ് പോയേ, ഫയൽ വെച്ചിട്ടുണ്ടായിരുന്നു. കയറുന്നതിന് ഞാൻ കയറുന്നതിന് തൊട്ട് മുന്നേ ഞാൻ പോയി ഉടമ്പടി ഉപ്പും തൈലവും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഉപയോഗിച്ചിട്ട് ഫയലിലും തേച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. ഞാൻ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരുടെ അടുത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാൻ ഹാപ്പി ആയിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇൻ്റർവ്യൂ പാസ്സാകും. അവരെൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെപ്പറ്റി നല്ല ഫീഡ്ബാക്ക് പറയും. അങ്ങനെയാണ് ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സായത്. അതിൻ്റെ ഫർദറായിട്ടുള്ള പ്രോസസ്സിംഗ് ഒന്നും നടന്നിട്ടില്ല, നടക്കുന്നതേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടെ പലരും സാക്ഷിയൊക്കെ പറയാറുണ്ട്, അമ്മ മാതാവിനെ സ്വപ്നം കണ്ടു, ഏ, രൂപങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് ഇന്നേ വരെ ഞാൻ സ്വപ്നമൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, എന്താ എനിക്ക് എന്നെ വന്ന് കാണാനുള്ള ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ അത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു. അങ്ങനെ ഇവിടെ ഒരു ചേട്ടൻ സാക്ഷ്യം പറയുന്ന കേട്ടു. ആ ചേട്ടന്, ഏ, മാതാവിൻ്റെ രൂപത്തിൽ, ഈ അകത്തുള്ള അമ്മ മാതാവിൻ്റെ രൂപത്തിൽ തൊടാൻ പറ്റാഞ്ഞിട്ട് പ്രാർത്ഥിച്ചപ്പം മെഴുകുതിരിയിലൊരു രൂപം തെളിഞ്ഞത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ അപ്പം ഞാനത് പ്രാർത്ഥിച്ചു, എനിക്കും അങ്ങനെ രൂപങ്ങളൊക്കെ തരാം കേട്ടോ എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് ഒരു ദിവസം രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഏ, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നുകയാണ്, നീ മെഴുകുതിരിയിലോട്ട് നോക്ക്, നിനക്കിപ്പം നിനക്ക് അമ്മയുടെ രൂപം കാണാൻ പറ്റും, എന്നിട്ടത് കയ്യിലെടുത്തോ എന്നിങ്ങനെ മനസ്സ് പറയണം. അപ്പം ഞാൻ കണ്ണ് തുറന്ന് എൻ്റെ മെഴുകുതിരി ചിരി ചരിച്ചിട്ട് അവത്തേലിരുന്ന് ഒരു രൂപം പോലൊക്കെ തോന്നിയിട്ട് ഞാൻ കയ്യിലെടുത്തു. ആ രൂപം ഞാൻ കാണിക്കാം. ക-, എത്ര കാണാൻ പറ്റും എന്ന് എനിക്കറിയത്തില്ല, വളരെ ചെറുതാ ഇതാ രൂപം. എത്ര തെളിയുന്നു എത്ര കാണുന്നു എനിക്കറിയത്തില്ല. പക്ഷെ ഇത് നമ്മുടെ അൾത്താരയിലിരിക്കുന്ന അമ്മ മാതാവിൻ്റെ അതേ രൂപം തന്നെയാണ്. അതുപോലെ തന്നെ തിരിയിൽ എനിക്ക് രൂപം, ഏ, ഈ മറ്റേ പല പല രൂപങ്ങളായിട്ട് തെളിയുന്ന ഇതുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെ രൂപങ്ങളിൽ ഇങ്ങനെ ബട്ടർഫ്ലൈയുടെ ഇതായിട്ടും റോസപ്പൂവിൻ്റെ ഇതായിട്ടൊക്കെ കിട്ടും. അമ്മ തന്നെ ഇടയ്ക്ക് വിളിച്ച് കാണിക്കാറുമുണ്ട്. അപ്പം എനിക്കൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ, ഞാനും ഇങ്ങനെ ചോദിക്കായിരുന്നു, എന്നെ എന്തെങ്കിലും ഒന്ന് കാണിക്കണം എന്ന് പറയായിരുന്നു. ഞാൻ അന്ന് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയി പ്രാർത്ഥനയുടെ ഇടയ്ക്ക് എനിക്ക് മെഴുകുതിരിയിൽ വന്ന രൂപം ഒരു തിരിയിൽ തന്നെ ലവിൻ്റെ രൂപമാണ്. അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അതിനകത്ത് ഒരു തിരുഹൃദയം ഇരിക്കുന്നത് പോലേക്ക് ഞാനവിടെ, ഏ, സിസ്റ്ററിനെയും കാണിച്ചിരുന്നു. അതെൻ്റെ ഫോണിലുണ്ട്. അത് സൂം ചെയ്ത് ശരിക്കും സൂം ചെയ്ത് നോക്കിയാലേ തിരുഹൃദയം കാണത്തുള്ളൂ. പക്ഷെ ലവിൻ്റെ ഷേപ്പ് ശരിക്കും കാണാൻ പറ്റും. പിന്നെ പല രീതിയിലുള്ള അനുഭവങ്ങളും സാക്ഷ്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എനിക്കിന്ന് ഇവിടെ വന്ന് നിൽക്കാനും, ഏ, നന്ദി പറയാനും സാധിച്ചതിന് എൻ്റെ അമ്മ മാതാവിനോടും യേശുപ്പച്ചനോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് പത്രപ്രവർത്തനം ചെയ്യാറുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്നിടത്തെല്ലാം ഞാൻ കൊണ്ട് പത്രം കൊടുക്കാറുണ്ട്, ആൾക്കാരോട് സംസാരിക്കാറുണ്ട്. അവരുടെ വേദന പങ്കുകൊള്ളാൻ പറ്റുന്നവരുടെ അടുത്തൊക്കെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരുടെ അടുത്തൊക്കെ അവരുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് പറ്റുന്നത്. പിന്നെ ഉള്ളത്, ഏ, എനിക്ക് പറ്റ ഞാ-, ഞാനിപ്പോൾ ജോലിയില്ലാതെ നിൽക്കുകയാണ്. പറ്റുന്ന സഹായങ്ങൾ ഈ അനാഥാലയത്തിലൊക്കെ ആഹാരം കൊടുക്കുന്നതിനകത്ത്, വീട്ടിൽ നിന്ന് ആഹാരം കൊടുക്കുന്നതിനകത്ത് ഒരു എമൗണ്ട്, ഒരു പാർട്ട്, ഒരു പാ-, എൻ്റെ ഒരു പാർട്ടൂടെ ഞാനിടും. പിന്നെ പൊതിയൊക്കെ കെട്ടി വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സമയത്ത് അതിനകത്തും പങ്കാളിയാകും. പിന്നെ എൻ്റെ ഇതായിട്ട് എനിക്ക് കൊടുക്കാൻ ഇപ്പോൾ ഉള്ള സാഹചര്യം ഇല്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ എന്നെ കൊണ്ട് സഹ-, സാധിക്കുന്നതൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനം. ഇതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, ജോബിതാ മോളുടെ സാക്ഷ്യം നമ്മോട് പറഞ്ഞത് ഉടമ്പടി ജീവിതം എന്താണ്?
ഉടമ്പടി എടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ അമ്മ കൂടെ വരുന്നതാണ്. ഉടമ്പടി ക്ലാസ്സിലിരിക്കുമ്പോൾ അമ്മ കൂടെ ഇരിക്കുന്നതാണ്. ഉടമ്പടി നേർച്ച പ്രദക്ഷിണ സമയത്ത് അമ്മയെ കിട്ടുമ്പോൾ അതിലും വലിയ സന്തോഷമാണ്. ഇങ്ങനെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നീങ്ങുകയാണ്. ഇങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മളൊരു ഡേറ്റ് ഇട്ട് കാര്യങ്ങൾ പറയും. ഡേറ്റ് ഇടുമ്പോൾ എപ്പോഴും പ്രത്യേകിച്ച് ഓർക്കണം, പരിശുദ്ധ അമ്മയോടാണ് നിങ്ങൾ ഡേറ്റ് പറയുന്നത്. നമ്മൾ അമ്മയോട് പറഞ്ഞത് പ്രതിഷ്ഠീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷി ആക്കണമേ എന്നാണ്. പ്രതിഷ്ഠീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാകണമെങ്കിൽ ഡേറ്റ് പറയുമ്പോൾ കൃത്യതയുണ്ടാകണം, ശ്രദ്ധയുണ്ടാകണം, വിവേകമുണ്ടാകണം. എഗ്രിമെൻ്റാണെന്ന് കരുതി തൊണ്ണൂറ് ദിവസവും അമ്മയോട് ചേർന്ന് പ്രവർത്തിക്കണം. യൂട്യൂബിലുള്ള ആരാധനയിൽ സംബന്ധിക്കണം. ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അന്നന്ന് വരുന്ന കാര്യങ്ങൾ എൻ്റെ കാര്യമാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ പരിശുദ്ധ അമ്മ പറഞ്ഞതെന്ന് കരുതണം. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ സമയം കുറച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. ഉടമ്പടി ജീവിതം ആരംഭം മുതൽ ഉടമ്പടിയിൽ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്താൽ ഉടമ്പടി സാക്ഷ്യം പ്രതിഷ്ഠീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി മാറാൻ പരിശുദ്ധമ്മ നമ്മളെ ഇടയാക്കും. അതിന് ഇവർക്ക് നൽകിയ വൻ കൃപയ്ക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞ്.